പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, അവൻ ചതിക്കുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അത്ര ഈസിയുമല്ല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇനി എന്താണ് അവൻ്റെ നീക്കങ്ങളെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പുതിയ നീക്കങ്ങളുമായി മരുന്ന് മാറ്റിവെച്ചുകൊണ്ട് പ്രതികാരം ചെയ്യുകയാണ് രാഹുൽ ഇപ്പോൾ നടത്തുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇതോടെ ഒരു നിമിഷത്തേക്ക് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇഷ. മാത്രവുമല്ല, ഇതോടെ വീട്ടിലെ വേലക്കാരിയോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഇഷ അവൻ സ്വത്തുക്കൾ നേടുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ ഉടൻ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്ന ഇഷ ഭർത്താവായതുകൊണ്ട് മാത്രം എല്ലാം ക്ഷമിച്ച് ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇഷയുടെ അപ്രതീക്ഷിതമായ ഈ തീരുമാനം കേട്ടതിനെ തുടർന്ന് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. റാംമോഹൻ സാർ ഈ കാര്യം അറിഞ്ഞാൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന ഇതേ തുടർന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അച്ഛൻ അവനെ കണ്ണുമടച്ചാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തു പറഞ്ഞാലും അച്ഛൻ വിശ്വസിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു അവസരമാണ് അവനിങ്ങനെ മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. നമ്മൾ ഇനിയും അവനെ കയറൂരി വിടുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് തന്നെ അവനെ നിയന്ത്രിക്കണം എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. ഞാൻ അതിനു വേണ്ടി എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് മുഴുവൻ ചെയ്യുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇനി എൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടി ഞാൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെയാണ് ചെയ്യുക എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇഷ. ഇതേ തുടർന്ന് ഇഷ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുമ്പോഴാണ് രാഹുൽ സ്വത്തിന് വേണ്ടി കൊല്ലാൻ പോലും മടിക്കാത്തവനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ ഇഷയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്നതോടെ മറ്റൊരു സത്യം കൂടി ഇഷ തിരിച്ചറിയുകയാണ്. അവൻ്റെ അച്ഛൻ മരണപ്പെട്ടതല്ല, കൊന്നതാണ് അവൻ. അതും സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെ. അത്രയും ക്രിമിനലായ അവനെ വളരെയധികം ഭയക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനി എന്തു ചെയ്യും, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ പകച്ചുപോകുന്ന ഇഷ വീട്ടിലുള്ള ആരോടാണ് ഈ കാര്യങ്ങൾ പറയുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കുകയില്ല. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ പറ്റിയ ഒരാളോട് വേണം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഇഷ ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അഭിഷേകിനോട് ഇതേ തുടർന്ന് താൻ അറിഞ്ഞ കാര്യമെല്ലാം ഇഷ തുറന്നു പറയുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഭിഷേക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഇഷയെ സഹായിക്കുന്നതിന് വേണ്ടി ഞാനുണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. യാതൊരു വിധത്തിലും ഇഷ പേടിക്കേണ്ടതില്ല, കൂടെ ഞാനുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ട് ഉറപ്പ് നൽകിയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ ഇഷയ്ക്ക് കൂടുതൽ ധൈര്യമാകുന്നു. എന്നാൽ ഇതേ സമയം ഇഷയെയും കൊല്ലുന്നതിനു വേണ്ടി നീന കൂടെ നിന്നുകൊണ്ട് പുതിയൊരു നീക്കം നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രാഹുലിൻ്റെ കൂടെ ഈ കാര്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ് Isha. Do like, share and subscribe.